ജീവിതം മുഴുവൻ അഹങ്കാരവും അത്യാഗ്രഹവും ഞാനെന്ന ഭാവത്തോടു കൂടിയും സർവ്വതിനെയും പുച്ഛമായി കണ്ട് മതിച്ചു ജീവിക്കാമെന്ന് കരുതിയോ? ചെണ്ടമേളങ്ങളും പരിവാരങ്ങളും എന്നും കൂടെ ഉണ്ടാവുമെന്നോർത്തുവോ? ഞാൻ എന്റേത്, എല്ലാം എനിക്കുള്ളത് എന്ന് കരുതിയോ? എന്നാൽ തെറ്റുപറ്റിപ്പോയി. എല്ലാറ്റിനും കണക്കുകൾ എണ്ണി എണ്ണി പറയേണ്ട ഒരു നാൾ വരും. ഇപ്പോൾ നിങ്ങളിൽ ഓടുന്ന ചുടുചോരയുടെ ചൂടൊന്നു കുറയും. മറ്റുള്ളവരുടെ നേരെ വിരൽ ചൂണ്ടിയ കൈകൾക്ക് ബലമൊന്നു കുറയും. മനസ്സു പറയുന്നത് പോലെ അനുസരിക്കാൻ സർവ്വ ഇന്ദ്രിയങ്ങളും വിമുഖത കാട്ടും. പിന്നെ പിന്നെ പരിവാരങ്ങൾ ഒന്നൊന്നായി കൈയൊഴിയും. സ്വന്തം മക്കൾക്കും പേരമക്കൾക്കും വരെ ഒരു ബാധ്യതയായി മാറും. എല്ലാവരുമുണ്ടെങ്കിലും ഏകനായിത്തീരും. അപ്പോൾ വിളിക്കും നിങ്ങൾ ഈശ്വരനെ. ആ നിമിഷം നിങ്ങൾ അറിയും നിങ്ങൾ ആരായിരുന്നു, നിങ്ങൾ എന്തെല്ലാം ചെയ്തു കൂട്ടിയെന്ന്. മേലെ കറങ്ങുന്ന സീലിംഗ് ഫാനും ചുറ്റും നാല് ചുമരുകളും മാറി മാറി നിങ്ങൾ നോക്കും. അതിൽ ഉറ്റുനോക്കി മനസ്സിൻ്റെ ഉള്ളറകൾ ഓരോന്നായി നിങ്ങൾ തന്നെ തുറക്കും. അതിലൂടെ കാണും കഴിഞ്ഞുപോയ ജീവിതം, തകർത്തെറിഞ്ഞ ജീവിതങ്ങൾ, ചെയ്തുപോയ ഓരോ പാപകർമ്മങ്ങൾ, തകർത്തെറിഞ്ഞ പലരുടെയും കണ്ണുനീരുകൾ, ചെയ്തു കൂട്ടിയ പാപങ്ങൾ നിങ്ങൾക്ക് ചുറ്റും വന്ന് ആർത്തട്ടഹസിക്കും. എന്നിട്ട് ചോദിക്കും, നേടിയെടുത്തതൊക്കെ എവിടെ? നിസ്സംഗനായി നിങ്ങൾ ചിന്തിക്കും. ഈശ്വരനോട് കരളുരുകി പ്രാർത്ഥിക്കും, തെറ്റുപറ്റിപ്പോയി ഭഗവാനെ, ഭഗവാനെ മറന്ന് സ്വന്തം ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്തതെല്ലാം തെറ്റായിപ്പോയി. ചെയ്ത കർമ്മങ്ങൾ എല്ലാം വലിയ തെറ്റുകൾ തന്നെ. എല്ലാം നേടാമെന്നു കരുതി ഒന്നും നേടാനുമായില്ല. നേടിയെടുത്തതെല്ലാം പാപങ്ങൾ മാത്രം. ഈ ജീവിതം തിരിച്ചെടുക്കൂ ഈശ്വര. സമയം വൈകിപ്പോയത് നിങ്ങൾ അറിയുന്നില്ല. ഈശ്വരനിൽ അഭയം തേടിയാലും ചെയ്തു പോയ പാപകർമ്മങ്ങളുടെ കർമ്മഫലം അനുഭവിച്ചു തീരാൻ തന്നെ എത്ര ജന്മങ്ങൾ തന്നെ നിങ്ങൾക്ക് വേണ്ടിവരും. ഓർത്തോളൂ, കർമ്മഫലം നമ്മെ തേടി വരും. അതിന് മരണം ഒരു തടസ്സമേ അല്ല. നമ്മുടെ ശരീരമല്ലേ നശിക്കുന്നുള്ളൂ. നാം എവിടെ നശിക്കാനാണ്? നാം ഏത് ശരീരത്തിൽ തന്നെ പുനർജനിച്ചാലും നമ്മെ വളരെ കൃത്യതയോടെ തന്നെ തേടി വരും. നമ്മോട് ലയിച്ചു ചേരും നാം ചെയ്തതായ കർമ്മങ്ങളുടെ ഫലങ്ങൾ. അത് നന്മകളായാലും തിന്മകളായാലും തിന്മകളായാലും ആറാട്ട് കഴിഞ്ഞും അരങ്ങും കഴിഞ്ഞ് ഏകനായിരിക്കേണ്ട ഒരവസ്ഥ വരും ജീവിതത്തിൽ. അന്ന് നിങ്ങൾ മനസ്സിൻ്റെ ഉള്ളറകൾ തുറക്കും. ചെയ്തു പോയ പാപങ്ങൾക്ക് മറുപടി പറയും. മനുഷ്യനായി പിറന്ന ആർക്കും ജീവിതത്തിൽ ഒരു സമയം ഒറ്റപ്പെട്ട് കഴിയേണ്ടി വരും. വേണ്ട, ദുരിതങ്ങളിൽ നിന്നും ദുരിതങ്ങളിലേക്കുള്ള ജന്മയാത്ര നമുക്ക് വേണ്ട. ഒരു ചിന്തനമിനി ആവശ്യമില്ല. എല്ലാ തിന്മയുടെ വശങ്ങളെയും ഈശ്വരനാമജപത്തിന്റെ ശക്തിയാൽ തകർത്തെറിയാം. ഈശ്വരനിൽ തന്നെ നമുക്ക് അഭയം പ്രാപിക്കാം. സഭ അഭയം ആ പാതാരവിന്ദങ്ങൾ പിടിച്ചു യാചിക്കാം. ഒട്ടും ഭയം വേണ്ട. ഈശ്വരൻ കരുണാസമുദ്രം തന്നെയാണ്. എല്ലാം എല്ലാം ഈശ്വരൻ ക്ഷമിക്കും. ചെയ്തു പോയ പാപകർമ്മങ്ങളുടെ ഫലം നാം ഈശ്വര സാക്ഷ്യത്താൽ തന്നെ അനുഭവിച്ചു തീർക്കും. നാം പരിശുദ്ധി കൈവരിക്കും. ഈശ്വരന്റെ കരങ്ങൾ നമുക്കു നേരെ വീണ്ടും വരും. ആ കരങ്ങളാൽ നമ്മെ വാരിയെടുക്കും. പരിശുദ്ധതയുടെ ജീവിതത്തിലേക്കും മോക്ഷപദങ്ങളിലേക്കും നമ്മെ നയിക്കും. പോവാം നമുക്ക് മുൻപോട്ട് തന്നെ, ഈശ്വരപാതയിലൂടെ, ഈശ്വരനിലേക്ക് തന്നെ. ഹരേ കൃഷ്ണ.